ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുമ്പോ താഴെ ചെമ്പിന്റെ തറയിൽ ചുട്ടുപടുത്ത ചെമ്പിന്റെ തറയിൽ പേടിച്ചരണ്ട് നിൽക്കുമ്പോ കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്കാ വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏകനായ റബ്ബിന്റെ മുമ്പിലതാ മലക്കുകളെല്ലാം സഫ് സഫുകളായി നിൽക്കുകയാണ്. പേടിച്ച രണ്ട് മാൻപേടയെ പോലെ, സിംഹക്കൂട്ടിൽപ്പെട്ട മാൻപേടയെ പോലെ നമ്മൾ ഓരോരുത്തരും നിൽക്കുകയാണ്. നാല് ഭാഗത്തും വിഹുലത, മുകളിൽ ചൂട്, താഴെ ചെമ്പിന്റെ തറ. ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോൾ വജീഅ യൗമഇദിൻ ബിജഹന്നം, ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോ കത്തിക്കാളുന്ന ഭീകരമായ ഭയാനകമായ നരകത്തെ മലക്കുകൾ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരികയാണ്. മലക്കുകൾ ഇങ്ങനെ നരകത്തെ വലിച്ചു കൊണ്ടുവരുമ്പോ നരകത്തെ വലിച്ചു കൊണ്ടുവരുമ്പോ ആ സമയത്താണ് നരകം ഇങ്ങനെ ആഞ്ഞു തുള്ളിയിട്ട് ആളിക്കത്തി വരുമ്പോ ആ സമയത്ത് മനുഷ്യൻ പറയും എത്ര യൗമഇദി യതദക്കറുൽ ഇൻസാൻ. ആ സമയത്ത് മനുഷ്യൻ അള്ളാഹുവിനോട് പറയും എത്ര, അല്ലാ പടച്ചവനെ, ആ സമയത്ത് നരകം ഇങ്ങനെ കാണുമ്പോ ആ സമയത്ത് മനുഷ്യന് പേടിയാവുകയാണ്. അള്ളാഹുവേ, എല്ലാവരും പറഞ്ഞതുപോലെ എല്ലാവരും പറഞ്ഞതുപോലെ നരകമെന്റെ മുമ്പിലേക്ക് എത്തിയല്ലോ അല്ലാ, നരകമെന്റെ മുമ്പിൽ വന്നല്ലോ അല്ലാ, ഉസ്താദന്മാരൊക്കെ വഅള് പറഞ്ഞതുപോലെ നരകമെന്റെ മുമ്പിലെത്തിയല്ലോ അല്ലാ. ആ സമയത്തെന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അള്ളാഹുവേ, അന്ന് ഈ ദുനിയാവിൽ നല്ലത് ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ നരകത്തിലേക്ക് കടക്കേണ്ട, ഈ നരകത്തിൽ പ്രവേശിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വരില്ലായിരുന്നല്ലോ റബ്ബ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നരകത്തെ മനുഷ്യൻ കാണുമ്പോ ആ സമയത്ത് അള്ള വിളിച്ചു പറയും അത്ര, എവിടെ നിസ്കാരം ഉപേക്ഷിച്ചവരെവിടെ, കള്ളു കുടിച്ചവരെവിടെ, നിസ്കാരം ഉപേക്ഷിച്ച് നടന്നവരെവിടെ, ഈ ഭൂമിയിൽ തിന്മകൾ പ്രചരിപ്പിച്ച് നടന്നവരെവിടെ? നരകം ഇങ്ങനെ ആഞ്ഞു തുള്ളിയിട്ട് ആളിക്കത്ത് വരുമ്പോ ആ സമയത്ത് മനുഷ്യൻ ചിന്തിക്കുകയാണ്, അന്ന് ചിന്തിച്ചിട്ട് എന്ത് കാര്യമാ പ്രിയപ്പെട്ടവരെ? സുഹൃത്തുക്കളെ, വരുന്നുണ്ട് ദിവസം മഹ്ശറ, അകത്തുള്ളതെല്ലാം അന്ന് തള്ളും മഖ്ബറ. സുഹൃത്തെ, നിനക്കെന്നാണ് ചിന്ത വരുന്നത്? അന്നുള്ള ചിന്തക്കെന്ത് ഫലമാണുള്ളത്?
ആ സമയത്ത് ചിന്തിച്ചിട്ട് എന്ത് കാര്യമാ പ്രിയപ്പെട്ടവരെ? ആ സമയത്ത് ചിന്തിച്ചിട്ട് എന്ത് കാര്യമാണ്? നരകമിങ്ങനെ ആഞ്ഞു തുള്ളിയിട്ട് വരുമ്പോ ആ സമയത്ത് അല്ലാഹു മലക്കുകളോട് പറയുമത്രേ, നദൽ ജലീലു ഖുദൂഹു യാ മലായികതി ഈതൂ ബിഅബ്ദിൻ അസ്വാ ലിന്നാരി അത്ശാനാ. നമ്മളെ നരകത്തിലേക്കിടാൻ, നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണേ, നമ്മളെ നരകത്തിലേക്കിടാൻ അള്ളാന്റെ ഓർഡർ വന്ന് മലക്കുകൾ നമ്മളെ പിടിക്കാൻ പാഞ്ഞു വരുമ്പോഴാണ് യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുഅവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി. സൂറത്തുൽ മആരിജ്, സൂറത്തുൽ മആരിജിലാണ് ഈ പറയുന്നത്. കത്തിക്കാളുന്ന നരകത്തിലെ ശിക്ഷകൾ പറയുകയാണ്. കത്തിക്കാളുന്ന നരകത്തിലെ ശിക്ഷകൾ ഇങ്ങനെ കാണുമ്പോ, നരകത്തിലെ അദാബുകൾ കാണുമ്പോ വിവിധ തരം ശിക്ഷകളാണ് അവിടെ, വിവിധ തരം ശിക്ഷകളാണ് അവിടെ. അതിലൊന്നിന്റെ പേരാണ് നളജ്, അതിലൊന്നിന്റെ പേരാണ് നളജ് എന്ന് പറഞ്ഞാൽ തൊലിയങ്ങ് ഉരിച്ചു കളയുക. എന്റെ പ്രിയപ്പെട്ടവരെ, കുല്ലമാ നളുജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. കോഴിയുടെ തൊലി ഉരിയുന്നത് പോലെ, കോഴിയുടെ തൊലി ഉരിയുന്നത് പോലെ മനുഷ്യന്റെ തൊലി അല്ലാഹു ഉരിച്ചിട്ട് കരയിലേക്ക് വെക്കുമത്രേ. ഒരു ശിക്ഷയുടെ പേരാണ് നെല്ലുജ്. ഒന്നാമത്തെ ശിക്ഷയുടെ പേര് നെല്ലുജ് എന്ന് പറഞ്ഞാൽ തൊലിയങ്ങ് ഉരിച്ചു കളയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കോഴിയുടെ തൊലി ഉരിയുന്നത് പോലെ മനുഷ്യന്റെ തൊലി ഉരിച്ചിട്ട് അല്ലാഹു ആ കരയിലേക്ക് വെക്കുമത്രേ. ഇന്ന് നമ്മൾ കോഴിയുടെ തൊലി ഉരിച്ചിട്ടൊരു ഭക്ഷണം കഴിക്കാറുണ്ട്. അതിന്റെ പേരാണ് ഷവായ. കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൽ ലിശവാ. ഷവാ എന്ന പദം ഖുർആൻ പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ ഹോട്ടലുകളിൽ കാണാറുണ്ടല്ലോ ചിക്കൻ ഷവായ് എന്ന് പറഞ്ഞാൽ കോഴിയുടെ തൊലി ഉരിച്ചിട്ട് തീയിൽ വെച്ച് ചുട്ടെടുത്തതാണ് ഷവായ്. എന്നാൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലലാ എന്ന പേരുള്ള നരകത്തിൽ, ലലാ എന്ന പേരുള്ള നരകത്തിൽ മനുഷ്യൻ അല്ലാഹു തആല അല്ലാഹു തആല തീയിലേക്ക് ഇട്ടുകൊണ്ട് ചുട്ടെടുക്കുമത്രേ. ആ തീയിൽ വെച്ച് അല്ലാഹു മനുഷ്യന്റെ തൊലി ഉരിച്ചിട്ട് ആ തീയിൽ വെച്ച് ചുട്ടെടുക്കുമത്രേ. അല്ലാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. തീർന്നിട്ടില്ല സഹോദരങ്ങളെ, സഹോദരിമാരെ. അങ്ങനെ അല്ലാഹു ആ തീയിൽ വെച്ച് ചുട്ടെടുത്ത് യൗമ യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം ذൂഖൂ മസ്സ സഖർ. നമ്മുടെ മുഖം ചുട്ടുപടുത്ത ചുട്ടുപൊള്ളുന്ന ചെമ്പിന്റെ തറയില് നമ്മുടെ മുഖത്ത് ഇങ്ങനെ വലിച്ചോണ്ട് മലക്കുകൾ കൊണ്ടുപോവുകയാണ്. താടിയുള്ള ചുട്ടുപടുത്ത ചെമ്പിന്റെ തറയില് നമ്മളെ തല കീഴായി നിർത്തിക്കൊണ്ട് നമ്മുടെ മുഖത്തെ ചുട്ടുപടുത്ത ചെമ്പിന്റെ തറയിലൂടെ വലിച്ചോണ്ട് കൊണ്ടുപോവുകയാണ്. ആ ചെമ്പിന്റെ തറയിലൂടെ ഇങ്ങനെ വലിച്ചോണ്ട് കൊണ്ടുപോകുമ്പോ അവരുടെ മുഖത്താ നരകത്തിലേക്ക് ഇങ്ങനെ ആഴ്ത്തി വെച്ചിട്ട് അവരുടെ മുഖത്തിങ്ങനെ വലിച്ചോണ്ട് കൊണ്ടുപോകുമ്പോ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ഇങ്ങനെ മനുഷ്യൻ ചിന്തിക്കുകയാണല്ലോ, ദുനിയാവിൽ നല്ലത് ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ റബ്ബേ. ആ സമയത്ത് മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അന്ന് ചിന്തിച്ചിട്ട് എന്ത് കാര്യമാണ് പ്രിയപ്പെട്ടവരെ? ആ സമയത്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നരകത്തിലെ ശിക്ഷകൾ ഇങ്ങനെ കണ്ടിട്ട് മനുഷ്യൻ ഇങ്ങനെ ആർത്ത് വിളിക്കുമ്പോ, ആർത്ത് കരയുമ്പോ, ആ സമയത്താണ് നരകത്തിലെ ശിക്ഷകൾ കാണുമ്പോ ഇങ്ങനെ വിവിധ തരം ശിക്ഷകളാണ് ഇവിടെ. ഈ ശിക്ഷകളുടെ ഗൗരവം ഇങ്ങനെ കാണുമ്പോ, ഈ ശിക്ഷകളുടെ ഗൗരവം ഇങ്ങനെ കാണുമ്പോ ആ സമയത്താണ് ലൗ യഫ്തദീ മിൻ അസാബി യൗമിഇദിൻ ബിബനി. ഈ ശിക്ഷകൾ കാണുമ്പോ, ഈ ശിക്ഷകൾ ഇങ്ങനെ കാണുമ്പോ ആ സമയത്ത് നമ്മുടെ മക്കൾ നമ്മുടെ ചാരത്തുണ്ട്, നമ്മുടെ അരുമക്കിടാങ്ങളായി നമ്മുടെ മക്കൾ നമ്മുടെ ചാരത്തുണ്ട്. നമ്മൾ നരകത്തിന്റെ അഹ്ലുകാരാണെങ്കിൽ, നമ്മൾ നരകത്തിന്റെ അവകാശിയാണെങ്കിൽ ആ മക്കളെ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ട്, നമ്മുടെ മക്കളെ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാനോട് പറയുമത്ര, അല്ലാ അള്ളാഹുവേ, എൻ്റെ മക്കളെ ഞാൻ എനിക്ക് നരകത്തിൽ പകരമായി തരാം, എൻ്റെ മക്കളെ ഞാൻ ഈ നരകത്തിന്റെ തീയിലേക്ക് ഇട്ട് തരാം, എന്നാലെങ്കിലും എന്നെ നീ നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണയല്ലോ എന്ന് മനുഷ്യൻ പറയുമ്പോ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ, നമ്മൾ സ്നേഹിച്ച് താലോലിച്ച് വളർത്തുന്ന നമ്മുടെ മക്കളില്ലേ, നമ്മുടെ മക്കളെ നമ്മൾ നാളെ നരകത്തിന്റെ അവകാശികളാണെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവകാശിയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ മക്കളെ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാനോട് പറയുമെത്ര, അല്ലാ എൻ്റെ മക്കളെ ഞാൻ ഈ നരകത്തിന്റെ തീയിലേക്ക് ഇട്ട് തരാം, എന്നാലെങ്കിലും എന്നെ നീ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ എന്ന് പറയുമ്പോ തീർന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ. മിഫ്താഹുൽ ഹുദാ മദ്രസയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാനോട് പറയും, അല്ലാ നരകത്തിലേക്ക് എന്റെ മക്കളെ ഇട്ട് തരാം. തീർന്നിട്ടില്ല. വ ഉമ്മിഹി വ ഉമ്മിഹി വ അബീ. അല്ലാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാനെ നമ്മൾ കാണുമ്പോ നരകത്തിലെ ശിക്ഷകൾ കണ്ടിട്ട് ആ സമയത്ത് നമ്മുടെ ഉമ്മ നമ്മുടെ ചാരത്തുണ്ട്. നരകത്തിലെ അദാബുകൾ സഹിക്കാൻ കഴിയാതെയാകുമ്പോ നമ്മുടെ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് അള്ളാനോട് പറയുമെത്ര, അല്ലാ എൻ്റെ ഉമ്മാനെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെ ഞാൻ ഇനി ഞാൻ ഈ നരകത്തിന്റെ തീയിലേക്ക് ഇട്ട് തരാം, എൻ്റെ ഉമ്മാനെ ഞാൻ നരകത്തിന്റെ തീയിലേക്ക് ഇട്ട് തരാം, എന്നാലെങ്കിലും എന്നെ നീ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും വെറുതെ പറയല്ല, ഇതൊക്കെ ഖുർആനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പല സൂറത്തുകളിലൂടെയാണ് ഇത് വിശദീകരിക്കുന്നത്. നമ്മുടെ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട്, ഭാര്യയുടെ കൈ പിടിച്ചിട്ട്, മക്കളെ ഉയർത്തിപ്പിടിച്ചിട്ട് അള്ളാഹിനോട് പറയുമത്ര, അല്ലാ, എനിക്ക് പകരമായി നരകത്തിലേക്ക് ഞാൻ എൻ്റെ ഉമ്മയെ ഇട്ടു തരാം, മക്കളെ ഇട്ടു തരാം, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ നരകത്തിലേക്ക് ഇട്ടു തരാമെന്ന് അള്ളാഹിനോട് പറയുമ്പോ ആ സമയത്താണ് പ്രിയപ്പെട്ടവരെ മലക്കുകളോട് അള്ള പറയുമത്രേ, ഖുദൂഹു ഫഉല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ. ഖുദൂഹു പിടിക്കവനെ, ഫഉല്ലൂഹു പിടിച്ചു കെട്ടവനെ, സുമ്മൽ ജഹീമ സല്ലൂ, എന്നിട്ടവനെ കത്തിക്കാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എങ്ങനെയാണ് നരകത്തിലേക്ക് വലിച്ചെറിയുന്നത്? യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം. പ്രിയപ്പെട്ടവരെ, യുഅറഫുൽ മുജ്രിമൂൻ, മലക്കുകൾ, എന്റെ പ്രിയപ്പെട്ടവരെ, മലക്കുകൾ വന്നിട്ട് ബിന്നവാസി, നമ്മുടെ കഴുത്തിൽ ഒരൊറ്റപ്പിടുത്തമാണ്. വൽ അഖ്ദാമ, നമ്മുടെ കാലുകളിലും പിടിക്കുമത്രേ, നമ്മുടെ കാലുകളിലും കഴുത്തിലും അങ്ങ് പിടിച്ചിട്ട് സുമ്മൽ ജഹീമ സല്ലൂ, എന്നിട്ട് കത്തിക്കാളുന്ന നരകത്തിലേക്ക് ഒരൊറ്റ വലിച്ചെറിയലാണ്. കൈകാലുകൾ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ഉണക്ക ചുള്ളിവറ കൊടിക്കുന്നത് പോലെ ഒരൊറ്റ ഒടിക്കലങ്ങൊടിച്ചിട്ട് നമ്മുടെ കൈകാലുകൾ അങ്ങ് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ശരീരഭാഗങ്ങൾ പല കഷ്ണങ്ങളാക്കിയിട്ട് നരകത്തിലേക്കൊരൊറ്റ വലിച്ചെറിയലാണ്. എടാ, നിന്റെ ഉമ്മയെ പകരം തരാമെന്നോ, നിന്റെ ഉപ്പയെ പകരം തരാമെന്നോ, നിന്റെ മക്കളെ പകരം തരാമെന്നോ, നീ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടത് നീ മാത്രമാണ്. അതുകൊണ്ട് ഈ നരകത്തിൽ കിടന്ന് നീ തന്നെയാണ് ശിക്ഷ അനുഭവിക്കേണ്ടതെന്ന് പറഞ്ഞ് ആ സമയത്ത് മനുഷ്യൻ വല്ലാത്ത അദാബ് അനുഭവിക്കേണ്ടി വരുന്നതാണ്. അല്ലാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. കത്തിക്കാളുന്ന നരകത്തെ തൊട്ട് അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിവിടെ ദുആ മജ്ലിസ് കൂടെ നടക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റിയ നല്ലൊരു അമല് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രസംഗിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഇതിപ്പോൾ അതിന് പറ്റിയ സമയമല്ല, ഒരുപാട് സമയം വൈകി. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഒരൊറ്റ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അമല് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സുബ്ഹി നിസ്കരിക്കുന്നവരാണ്, സുബ്ഹി നിസ്കരിക്കുന്നവരാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് സുബ്ഹിയുടെ രണ്ട് റക്കത്ത് സുന്നത്ത് കൂടെ നമ്മൾ നിസ്കരിക്കുക. സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്കത്ത് സുന്നത്ത് വലിയ ശ്രേഷ്ഠമായ ഒരമലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സല്ലാ സുന്നതൈ സുബ്ഹി ബിഅലം അലം ലം യജിദ്ഹു ഫീ ദാലികൽ യൗം അലമുൻ നബിയുനാ റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരൊരുവൻ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൽ അലം അലം എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതിക്കൊണ്ട് ആരൊരുവൻ നിസ്കരിച്ചിട്ടുണ്ടോ, അന്നത്തെ ദിവസത്തിൽ അവനൊരു മനോവിഷമമുണ്ടാവൂല, ഒരു ദുഃഖവും ഉണ്ടാവൂല, ഒരു പ്രയാസവും അവൻ നേരിടേണ്ടി വരൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി. എത്രയോ സഹോദരങ്ങൾക്കാണ് പരാതി, എത്രയോ സഹോദരിമാർക്കാണ് പരാതി. വീട്ടിൽ ബറക്കത്തില്ല, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, കടം കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ. ആ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മനുഷ്യ, നിങ്ങൾ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിക്കണേ. സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൽ മൻ ഖറഅ ബിഅലം അലം ലം യജിദ്ഹു ഫീ ദാലികൽ യൗം. ആ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ആരൊരുവൻ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ശർഹാകുന്ന സൂറത്തു ശർഹാകുന്ന അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീലാകുന്ന അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഓതിക്കൊണ്ട് ആരൊരുവൻ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ, ലം യജിദ്ഹു ഫീ ദാലികൽ യൗം. നബി തങ്ങൾ ഉറപ്പ് നൽകുകയാണ്, അന്നത്തെ ദിവസത്തിൽ ഒരു വിഷമവും അവൻ നേരിടേണ്ടി വരൂല. നമ്മൾ സുബ്ഹി നിസ്കരിക്കാൻ വന്നു. അങ്ങനെ സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതണം. ഏതാണ് ആ സൂറത്ത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സൂറത്തു ശർഹ് അഥവാ അലം നശ്റഹ് ലക സദ്റക, ഇത് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുക. രണ്ടാമത്തെ റക്അത്തിലോ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول. സൂറത്തുൽ ഫീൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ഈ സൂറത്ത് രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുക. എന്നാലോ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക. അപ്പൊ ഇത് രണ്ടും കൂടെ പറയുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ടാകും, ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് ചെയ്യാൻ? അപ്പോൾ അത് ഉലമാക്കൾ ചർച്ച ചെയ്തു, രണ്ടും കൂടെ ജംഇ ചെയ്തുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നേരത്തെ നമ്മൾ ഏത് സൂറത്താ പറഞ്ഞേ? നേരത്തെ നമ്മൾ ഏത് സൂറത്താ പറഞ്ഞേ? അലം നശ്റഹ് ലക സദ്റക. ഈ സൂറത്ത് ഓതിയ തൊട്ട് ഉടനെ തന്നെ ഈ സൂറത്ത് ഓതിയിട്ട് റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ് സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ സൂറത്തുൽ ഫീൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. ഇങ്ങനെ ഈ രണ്ട് റക്കഅത്തും ഈ രണ്ട് സൂറത്തുകൾ ഓതി ഒരാൾ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിച്ചാൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്കഅത്തിൽ അലം നശ്റഹും സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്കഅത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീലും അതേപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി, ഇങ്ങനെ ഒരാൾ ഓതി സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിച്ചാൽ ലം യജിദുഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ, അന്നത്തെ ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും പിറ്റേ ദിവസത്തെ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിക്കുന്നത് വരെ ഒരു വിഷമവും അവനെ നേരിടുന്ന അവനെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു പ്രയാസവും അവൻ ആ ദിവസത്തിൽ നേരിടേണ്ടി വരില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.